Hello dears, welcome back to Milana Designs. നമ്മുടെ വീക്കെൻഡ് സെയിൽ എല്ലാ ഫ്രൈഡേയും 1:30 PM ഉള്ളതാണ്. അപ്പോൾ ആസ് യൂഷ്വൽ സെയിലായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സെയിൽ എന്ന് പറയുമ്പോൾ ക്ലിയറൻസ് സെയിലായിരിക്കും. ലിമിറ്റഡ് പീസസ്, ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതായത് കട്ട് സൈസസ് ആയിരിക്കും. വെബ്സൈറ്റ് ത്രൂ ബുക്കിംഗ് ഉണ്ടാവത്തില്ല, WhatsApp ത്രൂ മാത്രമേ ബുക്കിംഗ് ഉണ്ടാവത്തുള്ളൂ. മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. എല്ലാവരും ഒരു നമ്പറിൽ ട്രൈ ചെയ്യാതെ സെക്കൻഡ്, തേർഡ് നമ്പേഴ്സിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ് ഒരു നമ്പറിൽ ഷെയർ ചെയ്യുക. ഓർഡേഴ്സ് എല്ലാം ഡെസ്പാച്ച് ആകുന്നത് മൺഡേ ആയിരിക്കും. ഫ്രീ ഷിപ്പിംഗ് ഉള്ളത് ഇന്ത്യ പോസ്റ്റിനാണ്. രജിസ്റ്റേർഡ് പോസ്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. DTDC വേണ്ടവർക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഓഫർ ഐറ്റംസിന് വരും. ഓഫർ ഐറ്റംസിന് നമുക്ക് റിട്ടേൺ ഇല്ല. സോ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം ക്ലിയറൻസ് സെയിലാണ്. നമുക്കിത് ക്ലിയർ ചെയ്ത് വിടാനാണ് നമ്മൾ ഇത്രയും ഡിസ്കൗണ്ട് റേറ്റിൽ. വൺ ഓർ ടു പീസസ് വരുമ്പോൾ അത് വെബ്സൈറ്റിൽ നിന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാനുമാണ് ഓഫർ ഇടുന്നത്. പിന്നെ അത് കിട്ടുന്നവർ സാറ്റിസ്ഫൈഡ് ആകുകയും നമ്മുടെ റെഗുലർ കസ്റ്റമർ ആകുകയും ചെയ്യും. അപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് വൺ വരുന്നത് നല്ല മൂവിങ് ഉണ്ടായിരുന്ന നമ്മുടെ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ടു പീസ് കളക്ഷനാണ്. ബാന്തിനി പ്രിന്റ് വന്നിരുന്ന റയോൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ്. കിട്ടിയവരെല്ലാം സാറ്റിസ്ഫൈഡ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഹെവി റയോൺ നമ്മൾ ലൈനിങ് അങ്ങനെ കൊടുക്കാറില്ല. വി നെക്ക് വന്നിട്ട് സെൻറ്ററിൽ പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. ലെങ്ത് ഒരു 46-47 inches കിട്ടും. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ്. അപ്പോൾ top and bottom offer price വരുന്നത് 680, free shipping. 799 product ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഖാദി കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഫുള്ളി വീവ് ചെയ്ത് വന്നിരിക്കുന്ന side slitted straight cut collar neck കുർത്തിയാണ്. ഇത് പ്യോർ ബ്ലാക്ക് ആണ്. വീഡിയോയിൽ ലൈറ്റിംഗ് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കളർ കൂടി വരും, ചിലപ്പോൾ കളർ കുറഞ്ഞു വരും, ചിലപ്പോൾ ഒരു രസമില്ലാത്ത കളറായിരിക്കും വരുന്നത്. പക്ഷേ നമ്മൾ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല കളറുണ്ട് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ്, അതിലേക്ക് വൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 599, free shipping. Next one വരുന്നത് നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. Side slitted straight cut top and bottom, heavy hand work വന്നിരുന്ന പാർട്ടി വെയർ കളക്ഷൻ. കളർ വരുന്നത് ഒരു റോയൽ ബ്ലൂ, ഇങ്ക് ബ്ലൂ, ആ ഒരു ടൈപ്പ് ഓഫ് ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ ഹാൻഡ് വർക്കാണ് കേട്ടോ. അത്രയ്ക്കും നല്ല hand work. Cotton silk fabric, two piece collection. Bottom ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും കൂടെ കൂടിയ പാരലൽ ഫിറ്റ് ബോട്ടം. നല്ല കളറാണ്. Top and bottom party wear collection ആണ്. ഓഫർ വരുന്നത് 780, free shipping. Free shipping വരുന്നത് പോസ്റ്റലിന് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നെക്സ്റ്റ് വൺ ഓൾസോ ബെസ്റ്റ് ആണ്. നമുക്കൊരു ഡെയിലി വെയർ കോൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്ന ലൈനിങ് ഇല്ലാത്ത ആലിയ കട്ട് കുർത്തിയാണ്. പക്ഷേ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, കാരണം ബാട്ടിക് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല തിക്നെസ് കൂടിയ, ത്രെഡ് കൗണ്ട് കൂടിയ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലൈനിങ് ഇല്ലെങ്കിലും ബോറില്ല. നല്ല ഭംഗിയിൽ ആലിയ കട്ട് വന്നിട്ടുണ്ട്. നെക്കിലേക്ക് ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. പിങ്ക് ആണ് ഷെയ്ഡ്. പിങ്കിൽ വൈറ്റ് കളറിലുള്ള പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. ഓഫർ പ്രൈസ് വരുന്നത്, ഇതിൻ്റെ റിയൽ പ്രൈസ് വന്നിരുന്നത് 690. ഓഫർ വരുന്നത് 590, India Post, free shipping all India.
Usual delivery time 4 working days ആണ്. ബട്ട് ഇപ്പോൾ പോസ്റ്റൽ സർവീസ് ഡിലേ വന്നിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു 6+ ഡേയ്സ് ചിലപ്പോൾ ഡിലേ വരാനുള്ള സാധ്യതകളുണ്ട്. Next side slitted straight cut. ഇതൊക്കെ നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആയിരുന്നു കേട്ടോ. നമ്മൾ റീസ്റ്റോക്ക് ഒക്കെ ചെയ്തതാണ്. കലംകാരി ടോപ്പാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല branded kurti, heavy hand work യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, പ്രീമിയം ക്വാളിറ്റി ആണ്. 799 ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് 659, 659. സ്റ്റീൽ ബൈ ആണ്, മേടിക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡും അവൈലബിൾ ആണ്. ഇതിനകത്ത് വരുന്ന പ്രിന്റ് ഒരു kind of brick and mustard ആണ്. പ്യുവർ കലംകാരിയാണ്, ഹാൻഡ് ബ്ലോക്സ് ആണ്, ഹെവി ഹാൻഡ് വർക്ക് ആണ്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, ഇത് ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റ് ആണ് ടോട്ടലി കേട്ടോ. നല്ല ഓഫറാണ്, ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വൺ ഓൾസോ നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. കിട്ടിയവരെല്ലാം നല്ല ഒപ്പീനിയൻ പറഞ്ഞ അടിപൊളി ഐറ്റം. നല്ല പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ഹെവി ആയിട്ടുള്ള thread embroidery with beads work വന്നിരുന്ന ഐറ്റം ആണ്. നല്ല ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്. നമുക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാകത്തില്ല. പ്രൈസ് ഓഫർ 799 സംതിങ് ആയിരുന്നു റേറ്റ്. ഓഫർ പ്രൈസ് വരുന്നത് 670 ഫ്രീ ഷിപ്പിംഗ്, 670. നെക്സ്റ്റ് വൺ വരുന്ന ഓൾസോ നമ്മുടെ നല്ലൊരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. യോക്കിലേക്ക് പ്ലീറ്റ്സും ഹെവി ഹാൻഡ് വർക്കുമാണ് വന്നത്. നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. ഓഫർ വരുന്നത് 620 free shipping. Next one വരുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ടു പീസ് ചെയ്തതാണ്. അതിൻ്റെ തന്നെ single piece dress kurti, side slitted straight cut kurti. നല്ല കളറാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ്. കോളർ നെക്ക് വന്നിട്ട്, അതായത് ഇങ്ങനെ ഹൈ കോളർ വന്നിട്ട് ഇവിടെ വി പാച്ച് കൊടുത്തിട്ട് അതിലേക്ക് റണ്ണിങ് സ്റ്റിച്ചസ് കൊടുത്ത് കോട്ട് സെറ്റ് ഫാബ്രിക് വെച്ച് ചെയ്തിരിക്കുന്ന ടോപ്പാണ് കേട്ടോ. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, നല്ലതാണ്. ഓഫർ പ്രൈസ് വരുന്നത് 599 free shipping. Next one വരുന്നത് ടു പീസ് ആണ്. അതായത് ടോപ്പ് ആൻഡ് ദുപ്പട്ട കളക്ഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ത്രീ പീസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ബോട്ടം ഇട്ട് പെയർ ചെയ്താൽ അടിപൊളി ഒരു ഐറ്റം കിട്ടും. കാരണം ദുപ്പട്ടയുണ്ട്, ടോപ്പും ഉണ്ട്. ബ്രഷ് പെയിന്റ് ചെയ്ത് നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വന്ന ഐറ്റം ആണ്. യോക്കിലേക്ക് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. Lining attached to sleeves and body portion. ആരാ നല്ലേട്ടൻ ചുമയാണോ? നമ്മുടെ ദുപ്പട്ട വരുന്നത് ഫുള്ളി ബ്രഷ് പെയിന്റ് ചെയ്ത നെറ്റ്കോട്ട ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ട. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. നല്ല സ്പെഷ്യൽ ഒരു കൈൻഡ് ഓഫ് ന്യൂഡ് ബ്രൗൺ, ഒരു പീച്ച് ടൈപ്പ് ഓഫ് ആണ്. ഓഫർ വരുന്നത് 870 ഫ്രീ ഷിപ്പിംഗ്, 870. നെക്സ്റ്റ് വൺ വരുന്നത് ഇപ്പോഴത്തെ പോപ്പുലർ ആയിട്ടുള്ള, ഹോൾസെയിലും റീറ്റെയിലും മുഴുവൻ പോപ്പുലർ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ടുലിപ്സ് ഫ്ലവറിന്റെ പ്രിന്റോട് കൂടിയ കോറ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന two piece collection. Side slitted ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്.
യോക്കിൽ നമ്മൾ പിൻടക്സ് ആണ് കൊടുത്തേക്കുന്നത്. കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് പ്യോർ കോട്ടൺ ആണ് കേട്ടോ, യാതൊരു മിക്സും ഇല്ലാത്ത കോട്ടൺ. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ straight cut bottom, top and bottom. ഉഗ്രൻ ഐറ്റം ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 799, free shipping. ഇതൊക്കെ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നതും സിംഗിൾ പീസ് ആണ്. Side slitted straight cut top and bottom ആണ്. വിത്തൗട്ട് ലൈനിങ്ങിനാണ് ടോപ്പ് വരുന്നത്. യോക്ക് വരെ ലൈനിങ് ഉള്ളൂ കേട്ടോ. ബാക്കി ബോഡി പോർഷനിലേക്ക് ലൈനിങ് വരുന്നില്ല. സെയിം ഫാബ്രിക്കിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ബോട്ടം. ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic, doris and pockets. A line top and bottom. 899 ആയിരുന്നു. ഓഫർ വരുന്നത് 749, free shipping. വരുന്നത് സ്ലീവ്ലെസ് ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ. നമ്മുടെ ഓണം കളക്ഷൻ ഒക്കെ ആണെങ്കിലും എല്ലാം സ്ലീവ്ലെസിന്റെ സമയമാണ് ഇപ്പം. അപ്പോൾ സ്ലീവ്ലെസ് ആണ്, ടോട്ടലി സ്ലീവ്ലെസ് ആണ്. സ്ലീവ്സ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. സൈഡ് സ്ലിറ്റഡ് ആണോ? അല്ല, എ ലൈൻ കട്ടിംഗ് ആണ് ഐറ്റം വന്നേക്കുന്നത്. യോക്കിലേക്കാണ് ലൈനിങ് വരുന്നത്. കോഡ് സെറ്റ് ആണ്. സെന്ററിൽ പടിയും വുഡൻ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സ് വിത്ത് ഡോരീസ്. അപ്പം നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഈ സ്ലീവ്ലെസ് ഇടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഓഫർ വരുന്നത് 599, free shipping. Next one വരുന്നത് ഒരു ഹെവി പാർട്ടി വെയർ ആണ്. പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ് കിട്ടും. 46 to 47 inches length ഉണ്ട്. നല്ല രസമുള്ള മെറൂൺ ആണ് ഷെയ്ഡ്. ഓഫർ പ്രൈസ് വരുന്നത് 620, free shipping. Next one വരുന്നതും നല്ല ഒരു ടു പീസ് ആണ്. പക്ഷേ ഇതിന്റെ കളർ ഒരിക്കലും വീഡിയോയിൽ കിട്ടത്തേ ഇല്ല. ഇത് നല്ല ഭംഗിയുള്ള റിയൽ റെഡ് റാണി റാണി പിങ്ക് ഷെയ്ഡാണ്. പക്ഷേ എപ്പോൾ നോക്കിയാലും ഇത് റെഡ് പോലെ വീഡിയോയിൽ കാണത്തുള്ളൂ. പക്ഷെ റെഡ് റാണി അല്ല, റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ടു പീസ് ആണ്, സെയിം ഫാബ്രിക്. ബോട്ടം പീസ് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും കൂടിയ ബോട്ടം. ടോപ്പ് ആണേലും നമ്മുടെ പ്ലീറ്റ് ഒക്കെ ചെയ്ത് വി നെക്കൊക്കെ കൊടുത്തിട്ടാണ്. സ്ലിറ്റഡ് ആണ്. എ ലൈൻ മോഡലിലാണ് കട്ടിങ് വന്നേക്കുന്നത്. 899-ന്റെ പ്രൊഡക്റ്റ് ആണ്. ഓഫർ വരുന്നത് 780. ഇത് പ്രീമിയം ആണ് കേട്ടോ, ചുമ്മാ ഒരു പ്രൊഡക്റ്റ് അല്ല, പ്രീമിയം ആണ്. അത് 780-ക്ക് നല്ല ലാഭമാണ്. നെക്സ്റ്റ് വരുന്നതും പ്രീമിയം ആണ്. Side slitted straight cut top and bottom. Batik cotton ആണ് ഫാബ്രിക് വരുന്നത്. ബാത്തിക് പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. Side slitted straight cut top ആണ്. സെന്ററിൽ ബട്ടൺ ഉണ്ട്. കോളർ നെക്ക് ആണ്. പ്യോർ ആണ്, എക്സ്പെൻസീവ് ആണ്. ഓഫർ വരുന്നത് 780. സിമ്പിൾ ഡ്രസ്സാണ്, but the quality of the cotton excellent ആണ്. 100% ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട്, ഒരു ഫ്ലോറൽ അജ്രക് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. വി നെക്കാണ്. ഡെയിലി വെയറിന് നല്ലൊരു ഓപ്ഷനാണ്. ഫാബ്രിക് ക്വാളിറ്റി നല്ലതായതുകൊണ്ടാണ്. ഓഫർ വരുന്നത് 590. വരുന്നത് side slitted straight cut top and bottom ആണ്. ഓഫ് വൈറ്റിലേക്ക് നല്ല പിങ്ക് ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ്. ബോട്ടം പീസിൽ ചെറിയ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും. Straight cut bottom, top and bottom. ഇതൊക്കെ നല്ലതാട്ടോ. വാഷ് ചെയ്താലൊന്നും ഒരു കംപ്ലൈന്റും ഉണ്ടാകാത്ത ജയ്പൂർ കോട്ടൺ ഫാബ്രിക് ആണ്. ഓഫർ വരുന്നത് 680.
നെക്സ്റ്റ് വൺ വരുന്നത് ഫാബ്രിക്കിന്റെ ക്വാളിറ്റിയിലായിരുന്നു ഇതിന്റെ റേറ്റ് വന്നിരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് 740 ആയിരുന്നു. Because ഏറ്റവും നല്ല കോട്ടൺ വെച്ച് ഏറ്റവും നല്ല സ്റ്റിച്ചിങ്ങും ലൈനിങ്ങും, കാരണം എന്തൊരു സാധനം പെർഫെക്റ്റ് ആകുന്നതിനനുസരിച്ചാണ് അതിന്റെ വില നിശ്ചയിക്കുന്നത്. അങ്ങനെ വന്നൊരു അജ്രക് പ്രിന്റഡ് കുർത്തിയാണ്. ബ്ലാക്ക് ആൻഡ് ചിക്കു ആണ് ഷെയ്ഡ്. ഓഫർ 590. നെക്സ്റ്റ് വൺ വരുന്നത് എക്സൽ സൈസിൽ നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. ഓഫ് വൈറ്റ് ബേസ് ആയിട്ട് വന്നിട്ട് ഫുള്ളി ഫ്ലോറൽ പ്രിന്റ് വിത്ത് നെക്കിലേക്കും ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് ഉണ്ട്. 799-ന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. ഇത് പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ. ഓഫർ വരുന്നത് 740, ഫ്രീ ഷിപ്പിംഗ്. എന്നത് സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട്, കോട്ടയാണ് ഫാബ്രിക്, കോട്ടൺ സിൽക്കാണ് ഫാബ്രിക്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഹാൻഡ് വർക്ക് അടിപൊളിയാണ്. ഓഫർ വരുന്നത് 590, 699 ആയിരുന്നേ ആണ് കേട്ടോ. ഇന്നത്തെ എല്ലാ പ്രൊഡക്റ്റും നല്ല ക്വാളിറ്റിയാണ്, നല്ല ഓഫറുമാണ്. Side slitted straight cut top and bottom ആണ്. പ്യുവർ കോട്ടൺ ആണ്. ബോട്ടം പീസ് വരുന്നത് സ്ട്രേറ്റ് കട്ട് ആയിട്ട് തന്നെയാണ്. ഒരു ഡിഫറെൻറ്റ് പ്രിന്റ് ആണ്. ബ്ലാക്കിലേക്ക് ഡിഫറെൻറ്റ് പ്രിന്റ്. ടോപ്പിന് വരുന്നത് ഒരു വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. സിമ്പിൾ ആണ്, ബട്ട് the same time നമുക്ക് നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ, കാരണം പ്യുവർ കോട്ടൺ ആണ്. ഓഫർ വരുന്നത് 699. നെക്സ്റ്റ് നമുക്കൊരു ത്രീ പീസ് കളക്ഷൻ കാണാം. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല രസമുള്ള ഒരു കളറാണ്. ഒരു വയലറ്റ് വൈൻ അങ്ങനെ ഒരു മിക്സ് കളറാണ്. സെന്ററിൽ പടി കൊടുത്തിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്ക് സൂപ്പറാണ് കേട്ടോ, അടിപൊളി നെക്കാണ്. ഇനി കോഡ് സെറ്റ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ ത്രീ പീസ് ഇടുള്ളൂ എന്നുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ബോട്ടം പീസ് ആണെങ്കിൽ നല്ല കോട്ടൺ ഫാബ്രിക്കിൽ സ്ട്രേറ്റ് കട്ട് ആയിട്ട് വരുന്ന ബോട്ടം. ഇലാസ്റ്റിക്കും പടിയും ഡോരീസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ്സ് ഉണ്ട്. ദുപ്പട്ട 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസിന് 100% വർത്താണ്. ഓഫർ വരുന്നത് 980. ഇത് 1200-ന്റെ പ്രൊഡക്റ്റ് ആണ്. ഓഫറാണ് 980, free shipping. Next one വരുന്നതും ത്രീ പീസ് ആണ്. സൈഡ് ഇതൊക്കെ നമ്മുടെ ബെസ്റ്റ് സെല്ലേഴ്സ് ആയിരുന്നു. ഇത് പിന്നെ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. Side slitted straight cut top, pure Ajrakh ആണ്. ഒരു മിക്സിങ്ങും ഇല്ല. Pure Ajrakh top, pure Ajrakh bottom, both side elastic, one side pockets. Dupatta 2.5 metre length വിഡ്ത്തുള്ള pure Ajrakh dupatta, no mix ആണ്. ഒറിജിനൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന Ajrakh three piece collection always in trend ആണ്. ഓഫർ വരുന്നത് 980, 980. അപ്പോൾ അതിൻ്റെ കളർ ഡിഫറൻസ് നമുക്ക് അവൈലബിൾ ആണ്. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ബാക്ക് സൈഡ് മെറൂൺ, ഫ്രണ്ടിൽ navy blue and maroon combination. Pure Ajrakh side slitted straight cut top, both side elastic, pure Ajrakh bottom, pure Ajrakh dupatta. ഈ ദുപ്പട്ട എന്നാ രസം നോക്കി. മെറൂൺ ഷെയ്ഡാണ്, ഭയങ്കര രസം. ആ ഒരു ഹാൻഡ് ബ്ലോക്സിന്റെ സ്മെല്ല് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും കേട്ടോ. വെജിറ്റബിൾ ഡൈ വെച്ചിട്ട് ഹാൻഡ് ബ്ലോക്സ് ചെയ്തെടുത്തിരിക്കുന്ന ഐറ്റമാണ്. മിസ് ചെയ്യരുത്. 980 വർത്താണ് കേട്ടോ. അജറക്കൊന്നും ഒരിക്കലും നമുക്ക് ടോപ്പ് തയ്ക്കാൻ തന്നെ, സത്യം പറഞ്ഞാൽ പ്യുവർ അജറക്ക് എടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ 980 വരും ടോപ്പിന് തന്നെ. നെക്സ്റ്റ് വരുന്നത് എന്നാടാ, ഡബിൾ ആയിരിക്കുമല്ലോ, അല്ലേ? അതെ. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ ചെയ്തു. ഡബിൾ എക്സൽ സൈസിൽ നല്ലൊരു സിംഗിൾ പീസ് ഡ്രസ്സായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, നല്ല കുർത്തിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. നല്ല കളർ ഷെയ്ഡാണ്. കിട്ടാത്ത ഗ്രേ ഷെയ്ഡ്, വലിയ ഫ്ലോറൽ പ്രിന്റ്, നല്ല നെക്ക്, പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. പിന്നെ ഡോരീസ് കൊടുത്തിട്ടുണ്ട്. 46 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഓഫർ വരുന്നത് 549, free shipping. Next one വരുന്നത് ഹക്കോബയാണ്. ഹക്കോബ ഒരിക്കലും ട്രെൻഡ് പോവില്ല. പ്യുവർ ക്വാളിറ്റി ആണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് കുറേ നാൾ യൂസ് ചെയ്യാം. ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് പീച്ച് കളറിലുള്ള ഫ്ലോറൽ പ്രിന്റ്. ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ വെയർ ചെയ്യാം. ഡ്രസ്സായിട്ട് ഇടാൻ പറ്റുന്നവരൊക്കെ ഡ്രസ്സായിട്ട് ഇട്ടോ കേട്ടോ. കുർത്തി ആക്കേണ്ടവർക്ക് അങ്ങനെ. ഓഫർ വരുന്നത് 549. Side slitted straight cut ടോപ്പാണ്. കളർ കോമ്പിനേഷൻ വരുന്നത് ഒരു type of dusty navy blue and dusty purple. യോക്കിലേക്ക് hand work ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓഫർ വരുന്നത് 399. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ഒരു സമയത്ത് ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. ഫുൾ സ്ലീവ് വന്നിട്ട് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ കോളർ നെക്ക് വെച്ച് വന്നിരിക്കുന്ന കുർത്തി. യോക്കിലേക്ക് നല്ല എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. നല്ല രസമാണ്. ഷർട്ട് ഷർട്ട് കുർത്തി എന്നാ ഇങ്ങനത്തെ കുർത്തീസ് പറയുന്നത്. സെന്ററിൽ പടിയും ബട്ടനും ഉണ്ട്. നല്ല മെറ്റീരിയൽ ആണ്. മെഷീൻ വാഷ് ചെയ്യാൻ കംപ്ലൈൻസ് ഉണ്ടാകത്തില്ല. ഓഫർ വരുന്നത് 499. Next one also നമ്മുടെ ഒരു ടൈമിലെ ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. നല്ല ഒരു ബ്ലാക്കും കാഷിഷ് ചിക്കു കളേഴ്സ് ഉണ്ട്. യോക്കിലേക്ക് നല്ല ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല പ്യുവർ ക്വാളിറ്റി പ്രീമിയം ഐറ്റം ആണ് കേട്ടോ. Offer five double. ഇപ്പം നമ്മൾ കണ്ടില്ലേ ഒരു ടെറാക്കോട്ട ഷെയ്ഡ്, അതിന്റെ മെറൂൺ ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ്. ഫുൾ സ്ലീവ് ആണ്. നമുക്കതിങ്ങനെ മടക്കി ഹാഫ് സ്ലീവ് ആയിട്ടോ ത്രീ ഫോർത്ത് ആയിട്ടോ വെക്കാം. ഷർട്ട് കോളർ കുർത്തീസ് ആണ്. ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ വെയർ ചെയ്യാം. യാതൊരു കംപ്ലൈന്റും ഉണ്ടാകത്തില്ല. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഓഫറാണ് 499, free shipping. Next one ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. യോക്കിലേക്കും സ്ലീവ് എൻഡിലേക്കും ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത item. Three four sleeve, sleeve എൻഡിലേക്കും beads and sugar ബീഡ്സിന്റെ വർക്കുണ്ട്. യോക്കിലേക്കും വർക്കുണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തന്നെ. ഓഫർ വരുന്നത് 440, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത എൻ്റെ ഫേവറേറ്റ് ആണ്. നല്ല റാണി പിങ്ക് ഷെയ്ഡിലേക്ക് അടിപൊളിയായിട്ട് പ്ലീറ്റ് ചെയ്ത് വന്ന് മിറർ വർക്ക്, നല്ല ത്രീ ലെയേഴ്സ് ഓഫ് മിറർ വർക്കും യോക്കിലേക്ക് നല്ല ഹാൻഡ് വർക്കും ചെയ്ത ഐറ്റം. പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. ചീപ്പ് ക്വാളിറ്റി അല്ല. എ ലൈൻ കട്ടാണ്. ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 599. അടിപൊളി ഐറ്റം ആണ്. അപ്പോൾ ഇതോടുകൂടി ഫ്രൈഡേ സ്പെഷ്യൽ വീക്കെൻഡ് സെയിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. Next video today evening 8:30 PM with Onam collection and new arrivals. New അറൈവൽസിൽ restock ആണ്. അപ്പോൾ നല്ല ഓഫർ പ്രൈസ്, ഓഫർ അല്ല, ചെറിയൊരു ഡിസ്കൗണ്ട് റേറ്റ് ഉണ്ടാകും. റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നുണ്ട്. കാണുന്നവരെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. സാറ്റർഡേ ആൻഡ് സൺഡേ വീഡിയോസിൽ കമൻറ്റ് വിന്നറും ഫോട്ടോസ് അയച്ചു തരുന്നതിനുള്ള വിന്നറിനെ തന്നെയാണ് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ശരി, thank you so much.